എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. അയ്യയ്യോ, ഈ ചെറുക്ക ഇതെന്തരേ? പ്രാട്ടിയായി, പ്രാട്ടി ചെറുക്ക.
ആര് മാമനാ? മാമ മാമ
എന്തരടാ വീട്ടിൽ നേരാൻ വണ്ണം കിടന്ന് ഉറങ്ങിക്കൂടെ?
ഉറങ്ങിയിട്ട് കുറേ ദിവസമായി അമ്മ, രാത്രി ഉറക്കമില്ല അമ്മ.
കാര്യം എന്താ?
അവശബ്ദം.
എന്തരടാ എന്തരേ?
മാമ ഭയങ്കര അവശബ്ദമെന്ന്.
നിന്റെ അടുത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേടാ ചക്കക്കുരുവൊക്കെ തിന്നോണ്ട് കിടന്നുറങ്ങല്ലേ എന്ന്.
എന്തായിരുന്നു മാമ? ആ അവശബ്ദമല്ല അമ്മ.
പിന്നെ എന്തൊരു നൊട്ടി അപശബ്ദം?
ചിൽ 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 ചിൽ.
ആ, എനിക്ക് തോന്നണത് ചീവീടിൻ്റെ സൗണ്ടായിരിക്കും.
ആ ചീവീടുകാരുടെ ശബ്ദമല്ല അമ്മ, ഇത് കൊലുസിൻ്റെ അവശബ്ദം. ചിൽ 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 ചില്ലെന്ന്.
TV വല്ലതും ഓഫാക്കാൻ മറന്നുപോയാടാ.
എങ്കിൽ പിന്നെ കുപ്പി വിളക്കിലിങ്ങനെ ശബ്ദവും എന്തിന്? ഒരു സ്ത്രീ പൊട്ടി പൊട്ടി കരയും, പൊട്ടി പൊട്ടി ചിരിക്കും, അങ്ങനെയൊക്കെ കൊണ്ടുപോകാമോ
നീ എന്തരാണ് ഉദ്ദേശിക്കുന്നത്?
മാമ? പ്രേതം, എൻ്റെ വീട്ടിൽ പ്രേതം കയറിയെന്ന്.
നീ നേരത്തായിട്ടാ കണ്ടാടാ?
ഇല്ല അമ്മ, കണ്ടില്ല.
ചുണ്ണാമ്പായിട്ടാ ചോദിച്ചാ?
ഇല്ല.
ആ, അവക്ക് മനസ്സിലായി കാണും.
എന്തിനു അമ്മ?
നീ മുറുക്കാൻ തിന്നൂലെന്ന് അവക്ക് മനസ്സിലായി കാണും.
അതൊക്കെ അവർക്ക് എങ്ങനെ മനസ്സിലാവും മാമ?
എടാ, ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ടല്ലേ ഇവരൊക്കെ വെളിയിൽ ഇറങ്ങണത്.
തന്നല്ലേ അമ്മ?
കുടിക്കാനായിട്ടാ വന്നാ?
ഇല്ല. ചാര കുടിക്കൂര്?
ചാരായം അല്ലടാ, ചോരയായിട്ടാ കുടിക്കാൻ വന്നാന്ന് നിന്റെ.
പിന്നെ ചോര കുടിക്കുമോ അമ്മ?
പിന്നെ ചോരയല്ലേ അവരെ ഇഷ്ടപാനീയം.
തന്നല്ലേ അമ്മ?
എന്നാ പിന്നെ മാറ്റമില്ലടാ.
എന്തിനു അമ്മ?
അവള് തന്നെ, അവള് തന്നെ.
ഓ, നമ്മളെ വീട്ടിലപ്പുറത്ത് തൂങ്ങി മരിച്ച ഓമന ചേച്ചിയെ പ്രേതം.
ഓമന പാവം പ്രേതമല്ലേടാ.
പിന്നെ ഇതാരാ പ്രേതം?
ഇതൊന്നുമല്ല, അവള് തന്നെ, അവള് തന്നെ.
നിങ്ങൾ കുറെ നേരം കൂടെ അവളെ ഇവളെന്ന് പറഞ്ഞാൽ ആരെന്ന് പറയും നിങ്ങൾ?
എടാ കള്ളിയങ്കാട്ടുനീലി.
അതാരും അമ്മ?
എടാ പ്രതികാര ദാഹിയായിട്ട് കേരളത്തിലെ ചോരയും കുടിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ യക്ഷിയാണടാ കള്ളിയങ്കാട്ടുനീലി.
അപ്പൊ വേറെ സ്ഥലങ്ങളിൽ നിന്ന് പോകൂലേ?
കേരളം വിട്ട് പോവാൻ നോക്കൂല അവക്ക്.
അതെന്തോ അമ്മ?
അവക്ക് വേറെ ഭാഷ അറിഞ്ഞൂടടാ.
അതുകൊണ്ട് കേരളത്തിൽ മാത്രമേ കിടക്കുള്ളൂ.
പിന്നല്ലാതെ നീ എന്തരിയത്?
ഞാൻ കുട്ടമന്ത്രവാദിയുടെ അടുത്ത് പോയി.
കുട്ടാ മന്ത്രവാദിയുടെ അടുത്താ?
ഓ, 4 തേങ്ങ വീടിന് 4 ചുറ്റും ഉഴിഞ്ഞിടാൻ പറഞ്ഞ്, തലയ്ക്ക് ഉഴിഞ്ഞിടാൻ പറഞ്ഞ്, ഉഴിഞ്ഞിട്ട്.
മന്ത്രവാദി എന്തരി പറഞ്ഞ്? ഉഴിഞ്ഞിട്ടാ? ആ.
എന്നിട്ട് വീടിൻ്റെ നടുമുറ്റത്ത് നാരങ്ങ കുഴിച്ചിടാൻ പറഞ്ഞ്, അതും ഇട്ട്.
ഇട്ടാ? ആ.
പിന്നെ ഞാൻ ചവിട്ടിയ സ്ഥലത്ത് നിന്ന് കുറേ മണ്ണെടുത്ത് ദേഹത്തോട് ഇങ്ങനെ എറിയാൻ പറഞ്ഞ്.
എറിഞ്ഞാ?
ഞാൻ ദേഹത്ത് അത്രയും തേച്ചു ആമ.
ആ.
എന്നിട്ട് ഒരു ഇതുമില്ല ആമ, ഇപ്പോഴും കൂടിക്കോട്ടിരിക്കണ്. ഇപ്പോഴും ഭയങ്കര ശബ്ദവും വിളിയും ബഹളവും കരച്ചിലൊക്കെ തന്നെ ആമ.
പണ്ടത്തേനേക്കാളും ശബ്ദവും ബഹളോ?
കൂടി.
അപ്പൊ അവളെ പ്രതികാരം കൂടിയടാ.
എന്തിനാ അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ പ്രതികാരം കാണിക്കണത്?
ആ മന്ത്രവാദിയെ കൊണ്ട് അവളെ ഒഴിപ്പിക്കാൻ നോക്കിയില്ലേ, അതിൻ്റെ പ്രതികാരമാണ് ഇപ്പൊ കൂടിയത്.
ആ, ഇനിയിപ്പോൾ എന്തിനു മാമ?
ഇനിയിപ്പോ ചെയ്യാനായിട്ട് ഒറ്റ കാര്യമേ ഉള്ളടാ.
എന്തിനു മാമ?
എടാ, നിന്റെ ഭാര്യ പിണങ്ങിപ്പോയിട്ട് എത്ര മാസമായി?
രണ്ടാഴ്ച.
ഈ ഉപദ്രവം തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
അത് ഒരാഴ്ചയായുള്ളൂ അമ്മ.
ഒരാഴ്ചയായി.
ഓ,
അതവൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു.
അതെങ്ങനെ അവക്ക് മനസ്സിലാക്കാൻ കഴിയും?
എടാ, അവളിതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിനാണ് നിന്റെ തൊട്ട് പിറകെ കൂടിയേക്കുന്നത്.
തന്നല്ലേ അമ്മ, ഇനി ഒഴിപ്പിക്കാൻ പറ്റൂല അമ്മ.
ഒഴിപ്പിക്കാനായിട്ട് ഞാൻ നോക്കിയിട്ടൊറ്റ പരിപാടിയേ ഉള്ളൂ.
എന്തിനു അമ്മ?
നീ നേരെ നിന്റെ ഭാര്യയെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരണം.
അതൊന്നും നടക്കൂല അമ്മ, അവളെ വേണ്ട, ഞാൻ ഇവിടെ കിടന്ന് ചത്താലും കുഴപ്പമില്ല.
എടാ, നടന്നു പോണ്ട, നീ ആട്ടേ കയറി പെയ്യാ മതി.
വേണ്ട, ഞാൻ എൻ്റെ വീട് മാറി പൊയ്ക്കോളാം.
വീടും മാറണ്ട, ഒരു നൊട്ടിയും ചെയ്യണ്ട.
പിന്നെ എൻ്റെ ഭാര്യയെ കൊണ്ടുവരാൻ പറ്റൂല അമ്മ.
എടാ, അവള് വന്നാലേ നിന്റെ ജീവനും തിരിച്ചു കിട്ടുകയുള്ളൂ. അന്തസ്സായിട്ട് നിനക്ക് ഇനി ആ വീട്ടിൽ താമസിക്കാൻ നോക്കൂ.
അവളെ കൊണ്ടുവന്ന് എങ്ങനെ നടക്കും അത്?
അവൾ ഇങ്ങോട്ട് വരുമെന്നറിയുമ്പോ തന്നെ ഈ കള്ളിയങ്കാട്ട് നീലി അവളെ ജീവനും കൊണ്ട് ഓടുവടാ.
ആര്? ആ, ആന്തോ അമ്മ?
എടാ, കള്ളിയങ്കാട്ട് നീലിയൊക്കെ പഴയ പ്രാതങ്ങളല്ലേ.
ആ
നിന്റെ ഭാര്യയെന്ന് പറഞ്ഞാ ഡിജിറ്റൽ പിശാചല്ലടാ, ഡിജിറ്റൽ പിശാച്.
ആ, അതുകൊണ്ട്
നിന്റെ ഭാര്യയുടെ മുമ്പ് കള്ളിയങ്കാട്ട് നീലി എന്നല്ല, ഏതെങ്കിലും പിശാചിന് പിടിച്ചു നിൽക്കാൻ പറ്റുവാടാ?
തന്നെ.
വാ.